സംസ്ഥാനത്തെ പട്ടിക വിഭാഗക്കാർക്ക് ബജറ്റിൽ പ്ലാൻ അലോക്കേഷനായി ഉൾപ്പെടുത്തിയിരുന്ന തുക വെട്ടിച്ചുരുക്കിയെന്നാരോപിച്ച് ഭാരതീയ ദളിത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേവികുളം എം എൽ എ ഓഫീസിലേക്ക് വായ്മൂടിക്കെട്ടി മാർച്ചും ധർണയും നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഈ മാസം ഏഴിന് നടക്കുന്ന പ്രതിഷേധ സമരം മുൻ M L A A K Mani ഉദ്ഘാടനം ചെയ്യും.
സംസ്ഥാനത്തെ പട്ടിക വിഭാഗക്കാർക്ക് ബജറ്റിൽ പ്ലാൻ അലോക്കേഷനായി ഉൾപ്പെടുത്തിയിരിക്കുന്ന അറുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ വെട്ടിച്ചുരുക്കിയെന്നാണ് ഭാരതീയ ദളിത് കോൺഗ്രസിന്റെ ആരോപണം. സർക്കാരിന്റെ ഈ നടപടിക്കെതിരെ ഭരണകക്ഷിയിലെ പതിനാല് പട്ടികജാതി സംവരണ വിഭാഗത്തിൽപ്പെട്ട എം എൽ എമാർ പ്രതികരിച്ചില്ലെന്നും ദളിത് കോൺഗ്രസ് ആരോപിക്കുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് പതിനാല് എം എൽ എമാരുടെയും ഓഫീസിലേക്ക് ദളിത് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ളത്. അടിമാലിയിൽ പ്രവർത്തിക്കുന്ന advocate A Raja M L എയുടെ ഓഫീസിലേക്ക് ഈ മാസം ഏഴിന് ദളിത് കോൺഗ്രസ് പ്രവർത്തകർ വായ മൂടിക്കെട്ടി പ്രതിഷേധ മാർച്ച് നടത്തും.
പതിനാല് എം എൽ എമാർ പട്ടികജാതി വിഭാഗത്തിൽ നിന്നുണ്ട്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ വർഗത്തിൽപ്പെട്ട ആളുകളുടെ സംരക്ഷണത്തിനും അവരുടെ ഉന്നമനത്തിനുമായി നമ്മുടെ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് അവകാശം അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനായിട്ടാണ് ഈ പറയുന്ന എം എൽ എമാരെ നമ്മൾ നിയമസഭയിലേക്ക് അയച്ചിട്ടുള്ളത്. ഈ ഗവൺമെൻറ് ഇത്തരത്തിലൊരു തീരുമാനം എടുത്തപ്പോൾ അതിന് യാതൊരു പ്രതികരണവുമില്ലാതെ ആ നടപടിയെ അവർ പിന്തുണയ്ക്കുന്ന ഒരു സമീപനമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും അത് കേരളത്തിലെ ദളിത് വിഭാഗങ്ങളോടുള്ള ഒരു വലിയ അവഗണനയായിട്ടാണ് നാം കാണുന്നത്. അതുകൊണ്ട് ഭാരതീയ ദളിത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
ഭാരതീയ ദളിത് കോൺഗ്രസ് അടിമാലി ദേവികുളം ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടക്കുക. സമരം മുൻ M L A A K Mani ഉദ്ഘാടനം ചെയ്യും. ഭാരതീയ ദളിത് കോൺഗ്രസിന്റെ നേതാക്കളും കോൺഗ്രസിന്റെ മറ്റ് പോഷക സംഘടനാ നേതാക്കളും പ്രതിഷേധ സമരത്തിൽ സംസാരിക്കുമെന്ന് ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പി എ സജി, സംസ്ഥാന സെക്രട്ടറി സി ജി എൻസൺ, ആദിവാസി കോൺഗ്രസ് മുൻ ജില്ലാ പ്രസിഡന്റ് ബാബു ഉലകൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Adimali.